ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് നെല്ലിക്കോട് വിഷ്ണു ക്ഷേത്രത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് നെല്ലിക്കോട് വിഷ്ണു ക്ഷേത്രം ഇരിക്കുന്നത്. നമ്മൾ ബൈപ്പാസിൻ്റെ തൊട്ടടുത്ത് കേട്ടോ. ഞാൻ അധികവും തളി ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇന്നൊന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് കണ്ണൻ്റെ പിറന്നാളൊക്കെ അല്ലേ, അങ്ങനെ കണ്ണനെ കാണാൻ പോയതാട്ടോ. എന്തൊരു ഭംഗിയായിരുന്നു അറിയോ ചന്ദനം ചാർത്തി കണ്ണനെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയിൽ കണ്ണനെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനാവില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊന്നും കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ഞാൻ നെയ്വിളക്കൊക്കെ ഷീട്ടാക്കി. അതിനുശേഷം പുറത്തിറങ്ങിയപ്പം പോയിട്ടോ. അപ്പം എനിക്ക് ഈ പശുക്കിടാവിനെ കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് അമ്പലത്തിലുള്ള പശു കേട്ടോ. 30 മുക്കോടി ദേവതകൾ ഇരിക്കുന്നതാണ് പശുവിൻ്റെ ദേഹത്ത് എന്ന് പറയില്ലേ. അപ്പം നമ്മൾ അത്രയും പുണ്യമായി കരുതുന്നതല്ലേ ഗോമാതാവിനെ. നമ്മളെ ശ്രീരേഖ IPS അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ കുടുംബം നോക്കി ഇത്രയും പെൺകുട്ടികളൊക്കെ പഠിപ്പിച്ച് ഇതാക്കിയത് ഒരു പശുവിനെ പോറ്റിയിട്ടാണ് കേട്ടോ. അപ്പം അത്രയും ഒരു കുടുംബം പോറ്റാനൊരു പശു കാരണം കണ്ടില്ലേ. ഇനിയൊരു ദിവസം പകൽ ഇവിടെ വന്നിട്ട് എല്ലാം ഷൂട്ട് ചെയ്യണോ. അങ്ങനെ അതിന് ശേഷം ഞാൻ നേരെ ബീച്ചിലേക്കാട്ടോ പോയത്. ചേട്ടൻ പറഞ്ഞു ബീച്ചിലേക്ക് പോയാൽ ചേട്ടനും ആ സമയത്ത് അവിടെ എത്താം. അങ്ങനെ ചേട്ടനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് 2-3 നല്ല നല്ല കാഴ്ചകളൊക്കെ കിട്ടി കേട്ടോ. ഇതാണ് ഞമ്മളെ kozhikode കേട്ടോ. kozhikode സൂപ്പറല്ലേ? ജീവിക്കാൻ സുഖസുന്ദരമായ ഇത്രയും നല്ലൊരു സ്ഥലം വേറെ ഇല്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കടല വിൽക്കുന്ന ചേച്ചി വന്നിട്ടോ. അപ്പോൾ ആ ചേച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര എന്നെ ഹാപ്പിയാക്കി, ഞാനും ചേച്ചീനെ ഹാപ്പിയാക്കി കേട്ടോ.
പേരെന്താ?
പേര് ബേബി. ഹായ് ബേബി. നിങ്ങളെ കമ്മലാണ് നിങ്ങളത് ഭംഗി, അടിപൊളി.
ആ, എൻ്റെ ഭംഗിയല്ല.
ഓരോ സാധനത്തിനും ഓരോ.
എന്നാ പറഞ്ഞ വകയിൽ ഒന്നുകൂടി തന്നേക്ക്.
അതന്നെ.
നിങ്ങൾക്ക് സന്തോഷം, എനിക്കും സന്തോഷം.
ആ, നിങ്ങളുടെ സന്തോഷം എൻ്റെ സന്തോഷം, എൻ്റെ സന്തോഷം നിങ്ങളുടെ സന്തോഷം അല്ലേ?
ആ ആ, എങ്ങനെയുണ്ട്, മെച്ചമുണ്ടോ?
തമാശ കേട്ടോ. ആ, തമാശ കേട്ടോ. കമ്മല അടിപൊളിയാ. ഇതെവിടുന്നാ വാങ്ങി?
ഉം,
തേടിയ കിട്ടാത്ത സാധനമാണ്.
അത് ശരി.
നമ്മളെ ആ, അത് ശരി. ആ, അത് നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളെ അടിപൊളി മോളെ.
ഓക്കെ, ശരി.
ചെറിയ കുട്ടികളുടെ മനസ്സാ.
ഉം.
ചേച്ചി പറഞ്ഞ ഒരു കാര്യം ശരിയാട്ടോ, ചെറിയ കുട്ടികളെ മനസ്സാണ്, അതുകൊണ്ടാണ് ചെറുപ്പം ഇങ്ങനെ തോന്നുന്നത് അല്ലേ. മനസ്സ് വയസ്സായി പോയാൽ നമ്മളും വയസ്സായി പോവും. മനസ്സെപ്പോഴും ഹാപ്പി ആയിരുന്നാൽ നമുക്ക് ചെറുപ്പം. അപ്പോഴാണ് ഒരു ബലൂണ് വിൽക്കുന്ന രാജസ്ഥാനി സ്ത്രീൻ്റെ ഒരു കൗതുകരമായ കാഴ്ച കേട്ടോ. ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ. മോൻ ഒരു പ്രാവശ്യം വന്ന് ബീച്ചിൽ വന്നപ്പോൾ ഈ സാധനം വാങ്ങിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ആരെയും പോകുമ്പോൾ ഓരോ ബാക്കിൽ ഇങ്ങനെ ഇടും, അപ്പോൾ ഒരു ഞെട്ടിപ്പോവും ഓൻ്റെ ഓരോ കുസൃതികൾ. അതേപോലെ ഈ അമ്മൂമ്മ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ടായിരുന്നേ.
പിന്നെ കണ്ടൊരു കാഴ്ച റോബോട്ടായിരുന്നു കേട്ടോ. മൈജീൻ്റെ ഒരു റോബോട്ട്. എല്ലാവരും ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ കൗതുകമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും സെൽഫി എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
കൈ ഉയർത്താൻ പറ്റൂലേ?
അങ്ങനെ ഞാനും റോബോട്ടിൻ്റെ കൂടെ നിന്നിട്ട് ഒരു സെൽഫി എടുത്തിട്ടോ. പാവം അതിൽ നിൽക്കുന്ന കുട്ടീൻ്റെ ഒരു കാര്യം സങ്കടം തോന്നിട്ടോ. നല്ല പാട്ടൊക്കെ വെച്ച് അതിനനുസരിച്ച് നമ്മൾ റോബോ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ പാട്ടൊക്കെ വെച്ചാൽ കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളത് കൊണ്ട് ഞാനത് മ്യൂട്ടാക്കി കേട്ടോ. അതിനിടയിൽ ഒരു കോൽക്കളി സംഘം പെട്ടെന്ന് വന്നൊരു കോൽക്കളി അവതരിപ്പിച്ചു കേട്ടോ. ഒരു സഹായനിധി പോലെയായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കണ്ടു.
ആ, ഇത് എങ്ങനെയാ നിങ്ങള് അവതരണം ഒക്കെ എന്തായിരുന്നു?
ഇത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചികിത്സാ സഹായ ഫണ്ടായിട്ടാണ് വന്നത്.
ആ
അതായത് ആബിദ് ഷാ ചികിത്സാ സഹായ കമ്മിറ്റി.
ആ
ഈ കുട്ടീനെ ബാംഗ്ലൂരിലേക്ക് ഓപ്പറേഷന് വേണ്ടി കൊണ്ടുപോയിരുന്നു. മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടക്കണം.
ആ ആ
അപ്പോൾ ആ കുട്ടീൻ്റെ ധനസഹായമായിട്ടാണ് നമ്മൾ ഈ കല ഇവിടെ അവതരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ സ്ഥിരമായിട്ട് അവതരിപ്പിക്കുന്ന കലാകാരൻ. ഇത് ഭയങ്കര സ്പീഡല്ലേ, അടി കിട്ടൂലേ കോല്?
അവതരിക്കുന്ന ടീമാണ്. അത് ഉണ്ടാവും, അത് അടി കിട്ടും, ചിലപ്പോൾ കിട്ടൂല.
ആ ആ അപ്പൊ ദിവസം പ്രാക്ടീസ് ഉണ്ട് നിങ്ങള്?
പിന്നെ അങ്ങനെ പ്രാക്ടിക്കൽ ആവലാണ്, പ്രാക്ടീസ് ചെയ്തതിനെ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
ആ, Okay, thanks.
പിന്നെ ബീച്ചിലൊരു സ്ഥിരം കാഴ്ചയാണ് അത്തർവാലകൾ കേട്ടോ. അത്തർ വിൽക്കുന്നവരെ. അപ്പം അതും കണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ കുറച്ച് നേരം ഷൂട്ട് ചെയ്തു. നല്ല സ്മെല്ലാട്ടോ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ.
ആ, ആള് കൂടി ഞാൻ നിന്നപ്പോ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എത്തിയിട്ടോ. ടൂ വീലർ ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഇവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യം കിട്ടിയത്. കാറാണെങ്കിൽ പാർക്കിങ്ങിനേ സൗകര്യമില്ല. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് പിന്നെ കോപ്പർ കിച്ചണിലേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കോപ്പർ കിച്ചണിൽ കയറുന്നത്. വെജിറ്റേറിയനായ എനിക്ക് നല്ല ഫുഡ് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ചേട്ടനും ട്രൈ എടുത്തത് ശരിയായില്ല കേട്ടോ. അവിടെ മന്തി അതിനൊക്കെയാണ് ഭയങ്കര ടേസ്റ്റ് എന്ന് കേട്ടത്.
നാലുകെട്ട്. Kings feast.
ചേട്ടനൊരു ചിക്കൻ സൂപ്പിന് ഓർഡർ കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ വന്ന് അങ്ങനെ അതൊക്കെ കുടിച്ചു. ചേട്ടൻ കിഴി പൊറോട്ടയ്ക്കാണ് കേട്ടോ ഓർഡർ കൊടുത്തത്, ചിക്കനും എഗ്ഗും ഒക്കെ കൂടി വെച്ചിട്ടുള്ളത്. ഞാൻ വീറ്റ് പൊറോട്ടയും പനീർ കറിയും കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾക്ക് ഫുഡ് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇനി മന്തിയൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായേനെ. ഇനി ഏതായാലും ഓർഡർ ചെയ്തത് തെറ്റിപ്പോയല്ലോ. ഹാഫ് മന്തിയൊക്കെ ഒരുപാടുണ്ടാവും, ഞാനും കൂടി കഴിക്കാത്തത് കൊണ്ടാണ് ചേട്ടൻ അത് ഓർഡർ ചെയ്യാഞ്ഞത് കേട്ടോ.
ബ്ലാക്ക് ടീ കിട്ടൂലേ?
പിന്നെ ഞാനൊരു നാരങ്ങ വെള്ളവും കാച്ചി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അന്നത്തെ ഒരു ദിവസം അടിപൊളിയായി ആഘോഷിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching.